ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ലേബർ പാർട്ടിയുടെ മുന്നേറ്റത്തിൽ ഇന്ത്യൻ വംശജനായ ഋഷി സുനകും അദ്ദേഹം നേതൃത്വം നൽകിയ കൺസർവേറ്റീവ് പാർട്ടിയും പരാജയപ്പെട്ടിരിക്കുന്നു. പതിനാല് വർഷമായി ബ്രിട്ടനിൽ അധികാരത്തിലിരുന്ന കൺസർവേറ്റീവ് പാർട്ടിയെ വലിയ മാർജിനിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് Labour Party നേതാവ് Keir Starmer പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി. അറുന്നൂറ്റി അൻപത് അംഗങ്ങളുള്ള ബ്രിട്ടീഷ് പാർലമെന്റിൽ Labour Party നാനൂറ്റി പന്ത്രണ്ട് സീറ്റും Conservative Party നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റും ലിബറൽ ഡെമോക്രാറ്റ്സ് എഴുപത്തിയൊന്ന് സീറ്റുമാണ് നേടിയിരിക്കുന്നത്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലെ അറുന്നൂറ്റി അൻപത് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാൻ മുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകളാണ് വേണ്ടിയിരുന്നത്. മധ്യ ഇടത് സ്വഭാവമുള്ള Labour Party തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയൻ നേതാക്കളുടെയും സോഷ്യലിസ്റ്റുകളുടെയും പ്രതിനിധാനം പാർലമെന്റിൽ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തിൽ രൂപീകൃതമായത്. യൂറോപ്പിലെമ്പാടും തീവ്ര വലതുപക്ഷ കക്ഷികൾ പിടിമുറുക്കുമ്പോൾ യു കെയിൽ ഒരു മധ്യ ഇടത് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുന്നതിനെ വളരെ ശ്രദ്ധയോടെയാണ് ലോകം വീക്ഷിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്കെത്തിയ Labour Party നേതാവ് Keir Starmer വലതുപക്ഷ നയങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്ന വ്യക്തിയായാണ് വിലയിരുത്തപ്പെടുന്നത്. കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രൂക്ഷമായി തീർന്ന ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ കുടിയേറ്റ വിരുദ്ധ മനോഭാവം ലേബർ പാർട്ടിയുടെ വിജയത്തെ സ്വാധീനിച്ച ഘടകങ്ങളിലൊന്നായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ബ്രിട്ടനിൽ അനധികൃതമായാണ് എത്തിയതെങ്കിൽ ഇവിടെയുള്ള നിയമാനുകൂല്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന Rishi Sunak തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ വ്യക്തമാക്കിയത് കഴിഞ്ഞ വർഷമാണ്. കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള അടിയന്തര നിയമനിർമ്മാണ കരടിനെ കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം യു കെയിലെത്തിയ അനധികൃത കുടിയേറ്റക്കാരെ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലേക്ക് നാടുകടത്താൻ തയ്യാറാക്കിയ റുവാണ്ട ബില്ലിനെതിരെയും വലിയ എതിർപ്പുകൾ ഉയർന്നു വന്നിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ സമ്മർദ്ദം കൊണ്ടുകൂടിയാണ് ബില്ലിന് ബ്രിട്ടീഷ് പാർലമെന്റിലെ ഇരുസഭകളുടെയും അംഗീകാരം ലഭിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ എത്തുന്ന രാജ്യമാണ് U K. Iran, Sudan, Albania, Afghanistan, Iraq, Syria, India, Pakistan, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ബ്രിട്ടനിലേക്ക് ജനങ്ങൾ കുടിയേറുന്നുണ്ട്. ഇങ്ങനെ കുടിയേറിയവരിൽ മെച്ചപ്പെട്ട തൊഴിലും ജീവിത സാഹചര്യങ്ങളും പ്രതീക്ഷിച്ചെത്തിയ മലയാളികളും ഏറെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം പേരാണ് വിദേശത്ത് നിന്ന് ബ്രിട്ടനിൽ ചേക്കേറിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരായിരുന്നു. കുടിയേറ്റത്തെ നിയന്ത്രിക്കാൻ Conservative Party പല നയങ്ങളും ആവിഷ്കരിച്ചിരുന്നു. വിദേശ വിദ്യാർത്ഥികൾക്ക് കുടുംബാംഗങ്ങളെ ഒപ്പം കൊണ്ടുപോകാമെന്ന ചട്ടം നീക്കുകയും നിശ്ചിത വരുമാനത്തിൽ കൂടുതലുള്ള വിദേശികൾക്ക് മാത്രമേ ആശ്രിതരെ കൊണ്ടുചെല്ലാനാകൂ എന്ന വ്യവസ്ഥ ഏർപ്പെടുത്തുകയും ചെയ്തു. കുടിയേറ്റത്തെ ഭീകര പ്രശ്നമായി ചിത്രീകരിച്ച് പ്രചാരണം നടത്തിയ കൺസർവേറ്റീവ് പാർട്ടിയുടെ നയത്തിന് വിരുദ്ധമാണ് ലേബർ പാർട്ടിയുടെ നിലപാട്. ഇത് ഇന്ത്യക്കാരെ സംബന്ധിച്ച് ആശ്വാസകരമാണെങ്കിലും കുടിയേറ്റത്തിന് പരിധി നിശ്ചയിക്കപ്പെടുമോ എന്ന ആശങ്ക ഇപ്പോഴും തുടരുകയാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇരുപത്തിയാറ് പേർ ഇത്തവണ പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയതും ഇന്ത്യൻ കുടിയേറ്റ സമൂഹത്തിന് ആശ്വാസകരമായ വാർത്തയാണ്.
ഇക്കുറി ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വംശജരെ മത്സരിപ്പിച്ചതും ലേബർ പാർട്ടിയാണ്. അരക്ഷിതാവസ്ഥയിൽ വീണുപോയ ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരെ എത്രയോ കാലം നാം കണ്ണടച്ചു, ഇനി അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രി Keir Starmer അധികാരത്തിലേറിയിരിക്കുന്നത്. ബ്രിട്ടനിൽ Labour Party നേടിയ അട്ടിമറി വിജയം സൂചിപ്പിക്കുന്നത് ബ്രിട്ടീഷ് ജനത ഒരു ഭരണ പരിവർത്തനം ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെയാണ്. ലേബർ പാർട്ടിയുടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ജെർമി കോർബിൻ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്നും താൽക്കാലികമായി പുറത്താക്കപ്പെട്ടപ്പോൾ മുതൽ സർവാധികാരം സ്റ്റാർമറുടെ കയ്യിലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സ്റ്റാർമർ രണ്ടായിരത്തി ഇരുപതിൽ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരികയും ചെയ്തു. റെയിൽവേ, ജലസേചനം, ഊർജം എന്നിങ്ങനെ വിവിധ മേഖലകളിലുള്ള മാറ്റമാണ് സ്റ്റാർമർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ്. ബ്രിട്ടന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് കാരണം ബ്രക്സിറ്റും കോവിഡും ഉക്രൈൻ യുദ്ധവുമാണെന്ന് വിലയിരുത്തിക്കൊണ്ട് ഇവ പരിഹരിക്കുമെന്ന് സ്റ്റാർമർ ലേബർ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നു. അതേസമയം പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച, ബ്രിട്ടീഷ് ജനതയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശബ്ദമുയർത്തിയ ജെർമി കോർബിനെ പുറത്താക്കിക്കൊണ്ട് ഗസയെ ആക്രമിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്നായിരുന്നു സ്റ്റാർമർ പക്ഷം വാദിച്ചത്. ജെർമി കോർബിൻ നേതൃത്വം നൽകിയിരുന്ന കാലത്ത് ലേബർ പാർട്ടിയുടെ വാർഷിക സമ്മേളനം കശ്മീരിലെ സ്ഥിതിയെക്കുറിച്ച് അടിയന്തര പ്രമേയം പാസാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി ബി ജെ പി സർക്കാർ എടുത്തുകളഞ്ഞ പശ്ചാത്തലത്തിൽ വന്ന പ്രമേയം കശ്മീരികൾക്ക് സ്വയം നിർണയ അവകാശം നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കശ്മീർ വിഷയം ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമാണെന്നും ഇന്ത്യയും പാകിസ്ഥാനും ചേർന്നാണ് കശ്മീർ വിഷയത്തിൽ സമാധാനപരമായ നിലപാട് സ്വീകരിക്കേണ്ടതെന്നുമായിരുന്നു സ്റ്റാർമറുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോടുള്ള സ്റ്റാർമറുടെ തുടർ സമീപനം എന്തായിരിക്കുമെന്നതും പ്രധാനമാണ്. മനുഷ്യാവകാശ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ഇടത് ആഭിമുഖ്യമുള്ള അഭിഭാഷകൻ എന്ന നിലയിൽ തിളങ്ങിയതിനു ശേഷമാണ് സ്റ്റാർമറുടെ രാഷ്ട്രീയ പ്രവേശം. എന്നാൽ ഇടതുപക്ഷ ചിന്തയിൽ നിന്നും ലിബറൽ മൂല്യങ്ങളിലേക്ക് വഴിമാറുന്നു എന്ന വിമർശനവും സ്റ്റാർമർ പിന്നീട് നേരിട്ടിട്ടുണ്ട്. സ്റ്റാർമറിസം ഏതു രീതിയിലാകും ഇനി ബ്രിട്ടനിലും ലേബർ പാർട്ടിയിലും പ്രവർത്തിക്കുക എന്നറിയാൻ അധികം കാത്തിരിക്കേണ്ടി വരില്ല.